നമ്മൾ കൊടുക്കുന്ന പിരിവിന്റെ പകുതി പൈസ മുടക്കിയാൽ നമുക്ക് മെമ്പറാകത്തില്ലേ?
പിന്നല്ലാതെ.
നൂറ് മീറ്റർ റോഡ് കോൺക്രീറ്റ് ചെയ്യുന്നതിന് എന്നാ പൈസ?
മുപ്പത്തഞ്ച് ശതമാനം ഉള്ളു പണിയാൻ, ബാക്കി അറുപത്തഞ്ച് ആർക്കാ?
വാരി എത്ര? രണ്ട്.
അതെ അതെ, രണ്ട് പാറമട. കുറെ കാശുണ്ടായിട്ടൊന്നും ഒരു കാര്യമില്ല, ആണോ? അല്ലേ?
അല്ല.
ഉറപ്പാണോ?
ഒരു മെമ്പർ എന്ന് പറഞ്ഞാൽ ആരാന്നാ നിങ്ങളുടെ വിചാരം? ഒരു മെമ്പറുടെ അടുത്ത പ്രിവിലേജ് എന്നതാ അല്ലേ?
ആ.
എവിടൊക്കെ എന്തൊക്കെ പഞ്ചായത്തിൽ നടന്നാലും വികസനം നടന്നാലും മെമ്പറിന് പൈസ ഉണ്ടേ ഉണ്ടേ.
ആന്നാന്നാന്ന് മെമ്പർ സാറിനോട് ഒരു പതിനായിരം രൂപ വാങ്ങിക്കും.
ആ
മെമ്പർ സാറോ? ഞാനോ?
ആ, അഞ്ചാം വാർഡ് മെമ്പറാ.
പിന്നെ മെമ്പർ തന്നെ ഒരു പതിനായിരം അങ്ങോട്ട് കൊടുക്കുന്നേ.
ഉറപ്പാണോ? പതിനായിരം വേണോ?
ആ, മെമ്പർ ആകണോ?
അതെ അതെ അതെ,
നക്കട.
ഉറപ്പാണോ?
ആ,
പതിനായിരം അങ്ങോട്ട് കൊടുക്കുന്നേ.
ജയിച്ചാൽ ആരാ?
നടക്കൂല്ലോ അല്ലേ?
പിന്നെ പ്രസിഡന്റ് അല്ലേ, എല്ലാത്തിനും പൈസയാണല്ലോ വേണ്ടത്.
ആ, എന്നാ വെച്ചു.
ഓ, നാട്ടിൽ എന്തെല്ലാം വികസന പ്രവർത്തനം നടത്തണ്ടതാ. പറഞ്ഞു കൊട്ടടാ.
അല്ല, പുള്ളി നമ്മളെ പതിനായിരം രൂപ കൊണ്ടാ പോയത്. നമ്മളെ പറ്റിക്കൊന്നുമില്ലല്ലോ.
അയാൾ നമ്മളെ പറ്റിക്കാനോ? നമ്മൾ പുള്ളിയാന്ന് പറ്റിച്ചത്. പാറമട രണ്ടാ, ജയിച്ച പ്രസിഡന്റാ, പ്രസിഡന്റായി ഉറപ്പിച്ചോ. നീ ഏതായാലും കറക്റ്റ് സമയത്ത് വന്നാ നന്നായി. അങ്ങോട്ടെ.
നീ അടുത്ത ആളെ പിടിയടാ.
പിന്നല്ലാതെ ഏതായാലും എല്ലാം കള്ളന്മാരാ.